M D N S മീഡിയയിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. സ്നേഹിതരെ, സിറോ മലബാർ സഭയുടെ ആർക്കി എപ്പിസ്കോപ്പൽ ജനറൽ അസംബ്ലിക്കായി കളമൊരുങ്ങുകയാണ്. പാലായിലെ വിശാലമായ ഒരു കേന്ദ്രത്തിൽ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അഞ്ചു വർഷത്തിലൊരിക്കൽ ഇത്തരം ഒരു സമ്മേളനം നടക്കുന്നു. സഭയുടെ വരുംകാല പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും പ്രബോധനങ്ങളുമെല്ലാം ഉരുത്തിരിയുന്ന ഒരു വേദിയായിരിക്കും അത്. അതിനാൽ തന്നെ അവിടെ പങ്കുവയ്ക്കപ്പെടേണ്ട അല്ലെങ്കിൽ വിചിന്തനം ചെയ്യപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ അഭിപ്രായ പ്രകടനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തെ പരിഗണിക്കണമേ എന്നുള്ള വിനയപൂർവമായ ഒരു അഭ്യർത്ഥനയും അപേക്ഷയും ഇതിൻ്റെ ലക്ഷ്യമാണ്. നമുക്കറിയാമല്ലോ, ദൈവജനത്തിൻ്റെ ജിഹ്വകളായി പ്രവർത്തിക്കേണ്ടവരാണ് അവിടെ എത്തപ്പെട്ടിരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ, ദൈവജനം എന്നാൽ ഒരു ജനക്കൂട്ടമല്ല, മറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം സിദ്ധിച്ച മുദ്രണം ചെയ്യപ്പെട്ട വിശ്വാസ സമൂഹത്തിൻ്റെ കൂട്ടായ്മ, അതാണ് സഭ എന്ന് പറയുക. അത് മെത്രാനാകട്ടെ, പുരോഹിതനാകട്ടെ, അൽമായനാകട്ടെ, ആരായിരുന്നാൽ തന്നെയും ഈ കൂട്ടായ്മ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ ഓരോ കണികകളുമാണ് എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഈ സമ്മേളനത്തോട് വെളിപ്പെടേണ്ട കാര്യങ്ങൾ അത് വിശ്വാസികളുടെ ശബ്ദം തന്നെയായിരിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. ദൈവജനത്തിൻ്റെ, അതായത് പരിശുദ്ധാത്മാവിനാൽ മുദ്രണം ചെയ്യപ്പെട്ട വിശ്വാസ സമൂഹത്തിൻ്റെ സ്വരമാണ് അവിടെ ഉയരേണ്ടതെങ്കിൽ അതിനെ വ്യക്തമായ ഭാഷയിൽ ഇങ്ങനെ പരാമർശിക്കുന്നു, നിർവചിക്കുന്നു: സെൻസ്യൂസ് ഫീദേ. ഒറ്റ വാക്കിൽ അതിൻ്റെ അർത്ഥം വിശ്വാസികളുടെ വിശ്വാസ അവബോധം എന്നാണ്. എന്നാൽ അങ്ങനെ ശുഷ്കിതമായ രീതിയിൽ അതിനെ പരിമിതപ്പെടുത്താൻ നമുക്കാവില്ല. വിശാലമായ ആഴമേറിയ പ്രബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ബൃഹത്തായ ഒരാശയത്തിൻ്റെ സംഹിതയാണ് ഈ രണ്ട് വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിലേക്ക് കടക്കുവാനോ അതൊരു വിശകലന വിധേയമാക്കുവാനോ ഉള്ള കാര്യശേഷിയോ പ്രാപ്തിയോ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്ന് മാത്രം.
അങ്ങനെയെങ്കിൽ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട, വിചിന്തനം ചെയ്യപ്പെടേണ്ട എല്ലാ വിഷയങ്ങളും സഭയെ പടുത്തുയർത്താൻ ഉതകുന്ന തരത്തിലുള്ള, അതുമല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന തരത്തിലുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതിനുള്ള വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അവിടെ ഉയരേണ്ടതുണ്ട്. അതിനാൽ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ആത്മാവിൻ്റെ അകത്തളങ്ങളിൽ ഉദിച്ചുയർന്ന ചില അഭിപ്രായ പ്രകടനങ്ങളോ അത് നിർദ്ദേശങ്ങളായി പരിഗണിക്കാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് ഇത് അവതരിക്കപ്പെടണമേ എന്ന് വിനയപുരസരം നിങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ അവബോധത്തിൽ അടിത്തറയിടപ്പെട്ട നിർദ്ദേശങ്ങൾ അവിടെ ഉണ്ടാകേണ്ടതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ആത്മാവിൻ്റെ അഭിഷേകം ലഭ്യമാകട്ടെ എന്ന് ആഴമായ ദാഹത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഇത്തരമൊരു സംപ്രേഷണത്തിന് മുതിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഉത്തമ ബോധ്യത്തോടു കൂടിയുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും ചർച്ചകളും അവിടെ ഉരുത്തിരിയണം. അതെല്ലാ തരത്തിലും സഭാവിശ്വാസികളുടെ ഉത്കർഷത്തിനും വളർച്ചയ്ക്കുമെല്ലാം വളമേകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അതിന് സഭയുടെ പ്രബോധനം, വിശ്വാസ സത്യങ്ങളിൽ അധിഷ്ഠിതമായ നിലപാടുകൾ, അവയെല്ലാം തന്നെ നടപ്പിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ, ഇവയെല്ലാം തന്നെ വിശ്വാസ സമൂഹത്തിൻ്റെ പ്രാതിനിധ്യം വഹിക്കുന്ന ആളുകളുടെ അന്തരാത്മാവിൽ നിന്ന് ബഹിർഗമിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക. കാലാകാലങ്ങളിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് യഥായോഗ്യം ചർച്ച ചെയ്യപ്പെടേണ്ട ഇത്തരം സമ്മേളനങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയായി തന്നെ നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ ഗൗരവബുദ്ധിയായുള്ള ഒരു സമീപനവും നിലപാടും പ്രതിനിധികളിൽ നിന്നും അതിൽ പങ്കെടുക്കുന്ന മെത്രാന്മാരാകട്ടെ, പുരോഹിത പ്രതിനിധികളാകട്ടെ, സന്യാസ സമൂഹത്തിൻ്റെ പ്രതിനിധികളായിക്കൊള്ളട്ടെ, കേവലം അൽമായരായവരായിക്കൊള്ളട്ടെ, അവരിലേക്കെല്ലാം അനസ്യൂതം കൃപയൊഴുകി ഫലം പുറപ്പെടുവിക്കട്ടെ എന്ന് സ്നേഹബുദ്ധിയ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ വിനയാന്വിതമായി അപേക്ഷിക്കുന്നു. ഇന്ന് സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാതലായ പ്രശ്നങ്ങൾക്ക് നേരെ ക്രിയാത്മകവും നൈയാമികവും യുക്തിസഹവുമായ തീരുമാനങ്ങളും നടപടികളും അടിയന്തരമായി തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ അവിടെ ഉയരണം. മെത്രാന്മാരാകട്ടെ, പുരോഹിതരാകട്ടെ, ആത്മായരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരിലൂടെയെല്ലാം സഭയെ പടുത്തുയർത്തുവാനുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. അതിനുള്ള നിർദ്ദേശമുണ്ടാകണം. ആ എല്ലാ വിശ്വാസ സമൂഹവും സഭയുടെ വിശ്വാസ സംഹിതകൾക്കും പ്രബോധനങ്ങൾക്കും അധിഷ്ഠിതമായി അതിന് വിധേയപ്പെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ ആവശ്യമായ പരിപാടികൾ, കർമ്മപരിപാടികൾ നിർദാക്ഷിണ്യം നടപ്പിലാക്കാൻ കഴിയുന്ന കർമ്മശേഷിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന തരത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അത് വിശ്വാസ സമൂഹത്തിൻ്റെ ആവശ്യമാണ്, ആഗ്രഹമാണ്, അഭിലാഷമാണ്. അതിൽ നിങ്ങളുടെ ബദ്ധശ്രദ്ധ പതിക്കും എന്ന് വിശ്വസിക്കട്ടെ. നിയമാധിഷ്ഠിതവും കർത്തവ്യ നിർവഹണത്തിന് തരത്തിലുള്ള ഉത്തരവാദിത്വ ബോധ്യത്തോടുകയുമുള്ള സഭയുടെ പ്രവർത്തനങ്ങളിൽ അധികാരവർഗത്തിൽപ്പെട്ടവർ വ്യാപൃതരായേ പറ്റൂ. അത് നടപ്പിലാക്കുന്നതിന് താങ്കളുടെ ഒരു കുറവുകളും ഇവിടെ ഒരു തടസ്സമാവാൻ പാടില്ല. വ്യക്തിപരമായ താല്പര്യങ്ങളോ കഴിവുകേടുകളോ അതുപോലെ തന്നെ താങ്കളുടെ ദൗർബല്യങ്ങളോ എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ ഭയമുണ്ട്, ചെയ്യുവാൻ എനിക്ക് കാര്യശേഷി ഉണ്ടോ എന്ന സംശയമുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ക്രിയാത്മക പ്രവർത്തന തടസ്സമാ ക്രിയാത്മക പ്രവർത്തനങ്ങൾക്ക് തടസ്സമാവാൻ പാടില്ല എന്ന് തന്നെയാണ് വിശ്വാസ സമൂഹം ആഗ്രഹിക്കുന്നതും അത് നടപ്പിൽ വരുത്തുവാൻ വേണ്ടി ദാഹത്തോടെ കാത്തിരിക്കുന്നതും എന്ന കാര്യം അവിടെ സമ്മേളിക്കുന്നവർ മുഖവിലക്കെടുക്കണമേ എന്ന് വിനയപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി, ഏകീകൃത ബലിയർപ്പണമാണല്ലോ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിശ്വാസ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം. അതിന് ക്രിയാത്മകമായ നടപടി ഉണ്ടായേ പറ്റൂ. അതിനാദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ ഏകീകൃത ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരെ വിശ്വാസത്തിലെടുക്കുകയും അവരെ മാതൃകയാക്കിക്കൊണ്ട് തന്നെ നടപ്പിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചേ മതിയാവും. അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. അവർ എങ്ങനെയാണിത് അർപ്പിക്കുന്നതെന്ന് ബോധ്യം വരണം. സംരക്ഷണം കൊടുക്കേണ്ടത് സംരക്ഷണം കൊടുക്കണം. അതേത് തരത്തിലുള്ളതായിരുന്നാലും സഭയുടെ വളർച്ചയ്ക്കും സഭയുടെ കെട്ടുറപ്പിനും സഭയുടെ അന്തസ്സിനും ഉതകുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതിനാൽ അവസാനമായി ഒരിക്കൽ കൂടി ക്രിയാത്മകവും ശക്തവുമായ തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി ഈ അഭ്യർത്ഥനകളെ അനുഭാവപൂർവ്വം പരിഗണിച്ച് സ്വീകരിച്ച് ഞങ്ങൾക്ക്, അതായത് വിശ്വാസ സമൂഹത്തിന് ആശ്വാസം പകരുന്ന തരത്തിൽ ഞങ്ങളുടെയും ഞങ്ങളുടെ അടുത്ത തലമുറയുടെയും സഭാപ്രബോധനത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ അവബോധത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാധ്യാത്മിക ജീവിതം പടുത്തുയർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് വിനയപുരസരം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.